ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ വരെ പോയതാണ്. എനിക്കും ചേട്ടനും ഡോക്ടറെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടു, മരുന്നൊക്കെ മേടിച്ചു. ചേട്ടന് വ്യാഴാഴ്ച 16-ാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. വെള്ളിയാഴ്ച ഒരു ചെറിയ സർജറി ഉണ്ട്. ഒരു മാസം മുമ്പ് കിഡ്നി സ്റ്റോണായിട്ട് പോയി സ്റ്റോൺ പൊട്ടിച്ച് കളഞ്ഞതാണ്. അപ്പോൾ സ്റ്റഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റഡ് റിമൂവ് ചെയ്യണതിൻ്റെ സർജറിയാണ് വെള്ളിയാഴ്ച നടക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരുമ്പോൾ 1:30 2 മണിയൊക്കെ ആയി. ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ ഇരുന്ന് കഴിക്കുമ്പോൾ വീണ്ടും നേരം തെറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ പാഴ്സലായിട്ട് ഫുഡ് മേടിക്കാമെന്ന് കരുതി പോവാണ്. അപ്പോൾ അതിന് നല്ല ഫുഡ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്, ഞങ്ങളങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾക്ക് നല്ല ഫുഡ് കിട്ടുന്ന കട. ഞങ്ങളിവിടെ ഇടയ്ക്ക് വരാറുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് നല്ലതാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ പോരുന്നത്. അപ്പം നിങ്ങൾക്കും ധൈര്യമായിട്ട് ഇവിടെ വന്ന് വാങ്ങിക്കാം, നല്ല ഫുഡാണ്. ഇവിടെ മാണിക്യമംഗലം തുറയ്ക്ക് ഓപ്പോസിറ്റാണ് ഈ പാഴ്സലായിട്ട് ഫുഡ് കിട്ടുന്ന കട. തുറയുടെ പരിസരമൊക്കെ മുമ്പൊക്കെ കാട് പിടിച്ച് കിടന്നതാണ്. ഇപ്പോൾ നല്ല മനോഹരമായിട്ട് കട്ടയൊക്കെ വിരിച്ച് തുറയ്ക്ക് ചുറ്റും കൈവിരിയൊക്കെ വെച്ച് നല്ല മനോഹരമാക്കി. ഇവിടെ ആളുകൾക്കൊക്കെ വന്നിരിക്കാൻ കസേരയൊക്കെ പണിതിട്ടുണ്ട്. അപ്പോൾ ഈ തുറയ്ക്കകത്ത് മീൻ വളർത്തലും എല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഇതിൻ്റെ അറ്റത്ത് മറ്റേ ഓപ്പൺ ജിമ്മുണ്ട്. അത് ഞാൻ മുമ്പ് കണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളെ കാണിച്ചു തരാഞ്ഞ്. പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. അത് മുമ്പൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. ഇപ്പം ഈ വഴി നേരെ വന്നപ്പോൾ അമ്പലമൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഞങ്ങളിനി ഫുഡ് കിട്ടുന്ന കടയിലേക്ക് പോവാണ്. അപ്പോൾ കടയുടെ പേര് കലവറ കിച്ചൺ ലൈവ് കറി ഷോപ്പ് എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ധൈര്യമായിട്ട് ഫുഡൊക്കെ വാങ്ങിക്കാം. ഞങ്ങൾ ഇടയ്ക്കിട്ട് വന്ന് വാങ്ങിക്കാറുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്ത് പോയി എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. ഞങ്ങളങ്ങോട്ട് കടന്നു നിന്ന് കഴിയുമ്പോൾ ഇവിടെ അച്ചാറുകളൊക്കെ കിട്ടും എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. നാരങ്ങ അച്ചാറ്, പിന്നെന്താ പാവയ്ക്ക അച്ചാറ്, പിന്നെ ബീഫ് അച്ചാറ്, മീനച്ചാറ്, ഇങ്ങനെയുള്ള അച്ചാറുകളൊക്കെ നമുക്കിവിടെ ഉണ്ടാക്കി കിട്ടുന്നതാണ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചില്ലുകൂട്ടിൽ കപ്പ ഒലത്തിയത്, മീൻകറി, beef fry, chicken fry, chicken 65, അങ്ങനെ ഒരുപാട് കറികളും ബിരിയാണി റൈസ് ഇരിപ്പുണ്ട്. നമുക്കതൊക്കെ കാണുമ്പോൾ കൊതിയാവും. ഞങ്ങൾ 1 കിലോ ബിരിയാണി റൈസും ഇച്ചിരി ചിക്കൻ കറിയും മേടിച്ചുകൊണ്ട് ഞങ്ങൾ പോയി. അപ്പോൾ നല്ല രുചിയുള്ള ഫുഡാണ്. ഞാൻ അതാണ് പിന്നെയും പിന്നെയും പറയുന്നത്, നല്ല രുചിയുള്ള ഫുഡാണെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ വന്ന് വാങ്ങിക്കാം. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.